എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കറിവേപ്പിലയെ എങ്ങനെ നമ്മൾക്ക് സംരക്ഷിക്കാം? എല്ലാ സുഹൃത്തുക്കളുടെയും പരാതിയാണ് ഇതിന് പുള്ളിക്കുത്തുണ്ടാകുക, അല്ലെങ്കിൽ ഒരുപാട് കീടങ്ങളുടെ ആക്രമണം, അത് വിട്ടുമാറാതെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഇന്ന് വളർത്തണ്ട, വാങ്ങാമെന്ന് വരെ തീരുമാനിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. വാങ്ങുന്നതിൻ്റെ വിഷം ഉള്ളതെന്ന് അവരറിയുന്നില്ല. പക്ഷെ എന്നിരുന്നാലും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനൊരു ശാശ്വത പരിഹാരമാണ് നമ്മുടെ SPC വഴി വിതരണം ചെയ്യുന്ന ഹോമിയോ അഗ്രോ കെയർ എന്നുള്ള മരുന്ന് കൊണ്ട് 100% ശുദ്ധമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല മണമുള്ള അതിൻ്റെ കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ പോഷകഗുണങ്ങളും ഐശ്വര്യപൂർവ്വം നിലനിർത്തിക്കൊണ്ട് എക്കാലത്തും അതിൻ്റെ ഗുണമേന്മ നിലനിർത്തിക്കൊണ്ട് ഉള്ള ഒരു സാഹചര്യത്തിൽ നമ്മളിത് വളർത്തിയെടുക്കാം. നമുക്കൊന്ന് പരിശോധിക്കാം. കറിവേപ്പില തൈയാണ് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നത്. അത് കൊണ്ടുവന്ന പാട് തന്നെ അത് വൈകുന്നേരമൊക്കെ ആണെങ്കിൽ പോലും അത് മരുന്ന് ഒന്ന് 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം എന്ന തോതിലാണ് മരുന്ന് മിക്സ് ചെയ്യേണ്ടത്. ഈ വലിപ്പം ചെറുപ്പം അനുസരിച്ചിട്ട് ഡോസിൽ മാറ്റം വരും. അങ്ങനെ സ്പ്രേ ചെയ്ത് വെച്ചിട്ട് രാവിലെ എപ്പോഴെങ്കിലും മണ്ണൊരുക്കി എല്ലാം ഭംഗിയാക്കിയ ശേഷം അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ മരുന്ന് നേരത്തെ ഉപയോഗിച്ചത് കൊണ്ട് ഏറ്റവും പെട്ടെന്ന് തന്നെ വേര് നന്നായിട്ട് പിടിച്ച് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ, അത് എല്ലാവർക്കും ശ്രദ്ധിച്ചറിയാം. ഏത് തൈ വാങ്ങിക്കൊണ്ട് നട്ടാലും അതിൻ്റെ ഇലയെല്ലാം കൊഴിഞ്ഞു പോകും, വെറും തണ്ടായിട്ട് നിൽക്കുക. ഇവിടെ അതല്ല, ഏറ്റവും വലിയ അത്ഭുതകരമായി നിങ്ങൾക്ക് തോന്നും, ഒറ്റ ഇല പോലും കൊഴിയില്ല. അതാണ് ഇതിൻ്റെ ഒരു മെറിറ്റ്. ഈ നമ്മുടെ ഹോമിയോ അഗ്രോ കെയർ ഉപയോഗിക്കുന്നതിൻ്റെ മെറിറ്റ് ആദ്യമേ തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇത് മറ്റുള്ള എല്ലാ ചെടികളിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന തൈ ഉണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെ നട്ട് വളർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഹൈറ്റ് അനുസരിച്ചിട്ട്, അതിൻ്റെ വളർച്ചയുടെ അനുസരിച്ചിട്ട് നമ്മളതിൻ്റെ ഡോസ് കൂട്ടണം. ഈ ചെറിയ ചെറിയ ചെടിയാണുമ്പോഴാണ് ഡോസ് വളരെ ശ്രദ്ധിക്കേണ്ടത്. 2 അടി ഉയർത്തി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതേ മരുന്ന് തന്നെ 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം എന്ന തോതിൽ മരുന്ന് എടുത്തിട്ട് ഇലയുടെ അടിയിൽ, അവിടെ നമ്മൾക്കിപ്പോൾ 300 ഇല ഉണ്ടെങ്കിൽ, 300 ഇല ചിലപ്പോൾ കാണില്ല, മൂന്നിലൊരു ഭാഗം. ഇപ്പോൾ ഉദാഹരണമായിട്ട് 9 ഇലയുണ്ടെങ്കിൽ നമ്മളൊരു 3 ഇലയുടെ അടിയിൽ ജസ്റ്റ് ഒരു സ്പ്രേ ഒറ്റ മതി. എല്ലാ ഇലയിലും വീഴണ്ട. നിങ്ങൾ കാണുന്ന ഒരു പുഴു മറ്റേ ഇലയിലായിരിക്കുന്നതെന്ന് അവിടെ കൂടെ അടിക്കാം. അങ്ങനെ കുളിപ്പിച്ചൊരിക്കലും അടിക്കരുത്. ഇതൊരു കീടനാശിനിയല്ല. മരുന്ന് ഉപയോഗിക്കുമ്പോൾ ചെടികളിൽ പ്രത്യേക ഈ ഗുണമേന്മ ചെടികൾക്ക് ഉണ്ടാക്കി ആ കീടത്തെ തുരത്താനും രോഗത്തെ മാറ്റാനും കഴിവുള്ള വ്യത്യസ്തമായ അല്ലിലോ കെമിക്കൽസ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് വളരെയേറെയുണ്ട്. അതെല്ലാം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. പിന്നെ അതിൻ്റെ ഇലയെല്ലാം ഇങ്ങനെ പിന്നെ എന്താ കുരുടി പോകുന്നത്, അതൊരു വൈറസ് ആക്രമണമാണ്. ഏത് ചെടികൾക്കും പ്രത്യേകിച്ച് കറിവേപ്പിലയ്ക്കൊക്കെ ഇല കുരുടുന്ന സ്വഭാവമുണ്ട്. കുഞ്ഞിലയായിട്ട് വരിക. ആദ്യമൊക്കെ നിങ്ങൾ കണ്ടായിരിക്കും വലിയ ഇലയാണല്ലോ, നല്ല ഐശ്വര്യമുണ്ട്, മണത്ത് നോക്കിയിട്ട് കുഞ്ഞുങ്ങളൊക്കെ വരും വന്ന് അടുത്ത് നിന്ന് മണത്ത് നോക്കാം, അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ ഇതിന് സ്വാഭാവികമായിട്ടും ഇലയെല്ലാം കുറുകി വരുമ്പോഴത്തേക്ക് അതിനൊന്നും വിൽക്കാൻ പോയാൽ മാർക്കറ്റില്ല. നമ്മൾക്ക് തന്നെ പിന്നെ വീട്ടിൽ തന്നെ ഉപയോഗിക്കുമ്പോൾ ഒരു ഭയം വരും, എന്തോ കാര്യമായ രോഗമുള്ളത് കൊണ്ടാണല്ലോ ഇലയെല്ലാം കുറുകിപ്പോയത്. സത്യം തന്നെയാണ്. അപ്പോൾ വൈറസ് ബാധ. അപ്പോൾ ഈ മരുന്ന് ഉപയോഗിക്കുന്നതുകൊണ്ട് വൈറസ് രോഗം ഉണ്ടാവില്ല, ഉള്ളത് തന്നെ മാറുന്നു. വീണ്ടും അതിൻ്റെ കായ വീണ്ടും നമ്മൾ വളർത്തി പിന്നെ ഉണ്ടാക്കിയിട്ട് വീണ്ടും നട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് ഒരു 3 റൗണ്ട് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വൈറസ് രോഗം മാറും. അങ്ങനെയാണ് നമ്മൾ സംരക്ഷണം നടത്തേണ്ടത്, അതിൻ്റെ ഒരു പ്രൊപ്പഗേൻഡ് നടത്തേണ്ടത്. ആ പ്രൊപ്പഗേഷനിൽ സ്വാഭാവികമായിട്ടും നമ്മൾ പങ്കാളികളാവുന്നുണ്ട്. നമ്മളോട് കറിവേപ്പിലയോട് വലിയൊരു വിധേയത്വം കാണിക്കും. അപ്പോൾ നമുക്ക് സംരക്ഷിക്കാനുള്ള സ്വമേധയാ ആർജവം ഉണ്ടാകുന്നു, നമ്മുടെ അറിവ് കിട്ടുന്നുണ്ട്, നമ്മൾക്ക് പങ്കാളിത്തം കൂട്ടി ജനസമ്മതി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ ഏറ്റവും ശുദ്ധമായ ക്വാളിറ്റിയുള്ള കറിവേപ്പില നമുക്കുണ്ടാക്കുകയും ചെയ്യാം. എല്ലാവർക്കും ഈ വീഡിയോ അല്ലെ എൻ്റെ വാക്കുകൾ കേട്ടതിന് വളരെ ശ്രദ്ധാപൂർവ്വം ശ്രദ്ധിച്ചതിന് വളരെ നന്ദി, നമസ്കാരം.